തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട നടിയാണ് അനുപമ പരമേശ്വരൻ. പ്രേമം എന്ന മലയാള ചിത്രത്തിലൂടെ എത്തിയ നടി തിളങ്ങി നിൽക്കുന്നത് തെലുങ്ക് സിനിമകളിലാണ്. തമിഴിലും താരം അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമാണ് അനുപമ. താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും വിശേഷങ്ങളുമൊക്കെ ഞൊടിയിടയിൽ വൈറലായി മാറാറുണ്ട്. പലപ്പോഴും അനുപമ ഗോസിപ്പ് കോളങ്ങളിലും നിറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് പ്രണയമുണ്ടോ ഇല്ലയോ എന്നൊന്നും അനുപമ പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് അനുപമ. കഴിഞ്ഞ ദിവസം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയപ്പോഴാണ് താരം തന്റെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞത്. എപ്പോഴെങ്കിലും യഥാർത്ഥ പ്രണയം അനുഭവിച്ചിട്ടുണ്ടോ എന്നായിരുന്നു ഒരാൾ നടിയോട് ചോദിച്ചത്. ഉണ്ടെന്നായിരുന്നു അതിന് അനുപമ നൽകിയ മറുപടി. ഉണ്ട്, യഥാർത്ഥ പ്രണയവും യഥാർത്ഥ ബ്രേക്കപ്പും ഉണ്ടായിട്ടുണ്ട് എന്നായിരുന്നു താരത്തിന്റെ മറുപടി. എന്നാൽ തന്റെ പ്രണയത്തെക്കുറിച്ചൊന്നും കൂടുതലൊന്നും തുറന്നു പറയാൻ നടി തയ്യാറായില്ല. തന്റെ പുതിയ സിനിമകളെക്കുറിച്ചും അനുപമ മനസ്സ് തുറന്നിരുന്നു. പ്രേമത്തിന് ശേഷം തെലുങ്കിലായിരുന്നു അനുപമ കൂടുതലും അഭിനയിച്ചത്. ഇതിനിടെ ജോമോന്റെ സുവിശേഷങ്ങളിലൂടെ തിരികെ മലയാളത്തിലെത്തുകയും ചെയ്തു. വീണ്ടും ഒരു ഇടവേള. ഇതിനിടെ തെലുങ്കിൽ നിരവധി സിനിമകൾ ചെയ്തു. തുടർന്നാണ് മണിയറയിലെ അശോകനിലൂടെ തിരികെ എത്തിയത്. പ്രണയത്തെക്കുറിച്ചുള്ള അഭിപ്രായം അനുപമയോട് ചോദിച്ചപ്പോൾ അനുപമ പറഞ്ഞത് ഞാൻ നിന്നെ എന്നേക്കുമായി സ്നേഹിക്കുന്നു എന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നുണയെന്നാണെന്നും അതൊരിക്കലും സംഭവിക്കില്ലെന്നും അനുപമ പറയുന്നു. ടോക്സിക് റിലേഷൻഷിപ്പുള്ള ആൾക്ക് നൽകാനുള്ള ഉപദേശമെന്തെന്ന് ചോദിച്ചപ്പോൾ ഓടിക്കോ എന്നാണ് നടി നൽകിയ മറുപടി. വളരെ സ്റ്റൈലിഷായ അനുപമയാണ് ഇപ്പോൾ ഫോട്ടോകളിലൊക്കെ നാം കാണുന്നത്.